സ്ക്രീൻ സീരിയലുകളിൽ സജീവമായി നിൽക്കുകയാണ് നടി അമ്പിളി ദേവി. അമ്പിളിയെ പോലെ തന്നെ നടിയുടെ മക്കളും ഇന്ന് മലയാളികൾക്ക് സുപരിചിതരാണ്. രണ്ട് വിവാഹങ്ങളും പരാജയമായതിനെ തുടർന്നാണ് കഴിഞ്ഞ കുറച്ചുകാലം മുമ്പ് വരെ നടി വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. എന്നാൽ വിവാദങ്ങളിൽ നിന്നും മാറി കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് കരിയറുമായി മുന്നോട്ട് പോവുകയാണ് നടി. ഇതിനിടെ താനിതുവരെ ജീവനോടെ ഇരിക്കാനുണ്ടായ കാരണമെന്താണെന്ന് വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുകയാണ് അമ്പിളി. ഇൻസ്റ്റഗ്രാമിലൂടെ നടി പങ്കുവച്ച ഫോട്ടോ ശ്രദ്ധേയമാവുകയാണ്. സീരിയലിൽ സജീവമായി അഭിനയിക്കുന്നതിനിടയിലാണ് അമ്പിളി ദേവി ക്യാമറാമാനുമായി ആദ്യം വിവാഹിതയാവുന്നത്. ഈ ബന്ധത്തിൽ നടി ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുത്തു. എന്നാൽ പിന്നീട് ഭർത്താവുമായി വേർപിരിഞ്ഞ നടി മകനൊപ്പം സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് നടൻ ആദിത്യൻ ജയനുമായി വിവാഹിതയാവുന്നത്. ഈ വിവാഹം ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. പിന്നാലെ അമ്പിളി രണ്ടാമതും ഗർഭിണിയാവുകയും ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുക്കുകയും ചെയ്തു. ശേഷം വളരെ മോശമായ സാഹചര്യത്തിലാണ് ആദിത്യനുമായി അമ്പിളി വേർപിരിയുന്നത്. പിന്നീട് രണ്ട് ആൺമക്കളെയും വളർത്തി സന്തുഷ്ടമായി ജീവിക്കുകയാണ്. ഇതിനിടെ അപ്പു എന്ന് വിളിക്കുന്ന മൂത്ത മകൻ അമർനാഥിന് ആശംസകളുമായി എത്തിയിരിക്കുകയാണ് നടി. അമർനാഥിന്റെ ജന്മദിനമാണിന്ന്. ജന്മദിനാശംസകൾ അപ്പൂട്ടാ. നീ ഇന്നലെ ജനിച്ചത് പോലെ തോന്നുന്നു. സമയം പറന്നു പോവുകയാണ്. ഇന്നും ഞാൻ ജീവിച്ചിരിക്കാൻ കാരണം നീയാണ് എന്നുമാണ് മകൻ മകന് ആശംസ നേർന്നുകൊണ്ട് അമ്പിളി എഴുതിയിരിക്കുന്നത്. കലോത്സവ വേദിയിൽ നിന്നും സിനിമയിലേക്ക് എത്തിയ താരമാണ് അമ്പിളി ദേവി. പിന്നീട് മലയാളികളുടെ ഏറ്റവും പ്രിയങ്കരിയായി മാറിയ നടി സിനിമയിൽ സജീവമായി. നായികയായിട്ടും അല്ലാതെയും അഭിനയിച്ചെങ്കിലും പിന്നീട് വിവാഹിതരായി വർഷങ്ങൾക്ക് ശേഷം സീരിയലുകളിൽ സജീവമാവുകയായിരുന്നു. അമ്പിളിക്കും മക്കൾക്കും ആശംസകളുമായിട്ടാണ് ആരാധകർ എത്തുന്നത്. ഇതുപോലെ എന്നും സന്തുഷ്ടരായി ജീവിക്കണമെന്നും മക്കളിലൂടെ അമ്പിളിക്ക് ഐശ്വര്യങ്ങൾ ഉണ്ടാവുമെന്നും തുടങ്ങി നിരവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ വരുന്നത്.